ഹേ ഗായ്സ്, ഒരു ലോങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫ്രണ്ട്സായിട്ട് കൊല്ലം വരെ പോവുകയാണ് കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുകയാണ് ഗൈസ്, ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പോകുന്നത് കറങ്ങാനല്ല, ഇഗ്നോയുടെ ഓഫീസിലാണ് കേട്ടോ. ഇത് ഞങ്ങളെ +2 ഗ്യാങ്ങുമായിട്ടാട്ടോ പോകുന്നത്. ബാക്കി രണ്ടുപേരുണ്ട്, അപ്പോൾ അവർ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കൂടിയില്ല. കൂടെ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ ട്രെയിനിൽ 10ാം ക്ലാസ്സിലെ എൻ്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
शामें मलंग सी, रातें सुरंग सी, बागी उड़ान पे ही ना जाने क्यों इलाही मेरा जी आए आए, इलाही मेरा जी आए आए।
അങ്ങനെ കൊല്ലത്തെത്തി ഗൈസ്. നല്ല ശാന്തസുന്ദരമായ സ്ഥലമല്ലേ. ഒരു ചായ കുടിച്ചാലോ എന്ന് ആലോചിച്ച് ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പം നിങ്ങളൊരു കട കണ്ടു, പക്ഷെ കയറിയില്ല, വന്ന കാര്യം നടക്കട്ടെ എന്ന് കരുതി. കോളേജെത്തി നേരെ ഇഗ്നോയുടെ ഓഫീസിൽ പോയി കാര്യങ്ങളെന്താന്നൊക്കെ അറിഞ്ഞു. പിന്നെ ചായ കുടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് വഴിയോരത്തൊരു കടയുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ചായയും പിന്നെ മുളക് ബജിയും വാങ്ങിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നേ, നല്ല ചായയും മുളക് ബജിയൊക്കെ ആയിരുന്നു. അപ്പം നിങ്ങളിതുവഴി വരുവാണെങ്കിൽ ഈ കടയിലൊന്ന് കയറുക കേട്ടോ. ഈ അവധി ദിവസങ്ങളിൽ ഫ്രണ്ട്സുമായിട്ട് പുറത്തു പോയി ഇതുപോലെയൊക്കെ ഒന്ന് കൂടുന്നത് എന്താ അല്ലേ. പിന്നീട് ആ എരിമാറാൻ ഞങ്ങൾക്ക് ഒരു കടയിൽ കയറി ലൈം ജ്യൂസ് കുടിക്കേണ്ട അവസ്ഥ വന്നു ഗൈസ്. പുതുതായിട്ടൊരു പാർക്ക് കൊല്ലം ടൗൺ ഹാളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ബ്രിഡ്ജിൻ്റെ താഴെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാനും അവിടെ മീറ്റ് ചെയ്യാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നമുക്കറിയാവുന്ന തന്നെയാണ്, ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് കൊല്ലത്ത്. അപ്പോൾ അവിടെ അതിൻ്റെ ഒരു ചെറിയൊരു മാപ്പും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ബിരിയാണി കഴിക്കാൻ പോയി കേട്ടോ. ഞാൻ ഡയറ്റിലായിരുന്നു, പിന്നെ ഇവളുമാരെ നിർബന്ധിച്ച് കഴിപ്പിച്ചു. അതങ്ങനെയാണല്ലോ ഫ്രണ്ട്സ് കൂടിയാൽ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കൊട്ടിയം ലുലു മാളിലേക്കാട്ടോ പോയത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബസ് സ്റ്റോപ്പിലേക്ക് പോയപ്പോൾ ഒരു ബേക്കറി കട കണ്ടേ. അവിടെ നിന്ന് ചിക്കൻ സമൂസയും ഫ്രൂട്ടിയും കഴിച്ചു. വീട്ടിലേക്ക് പോവാണ്. ഒരു സ്കൂട്ടിയിൽ 3 പേരിരുന്നു.
Mayday, mayday, mayday.
ബഹളം വെക്കാതിരി. ആൾക്കാർ ഇറങ്ങി നോക്കുമ്പോ മൂന്ന് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്താലും മതി. ഇങ്ങോട്ട് നോക്ക്. ഇയാളെ അടങ്ങി ഒതുങ്ങി ഇരിക്കാതെ എങ്ങനെയെങ്കിലും എത്താനല്ല നോക്ക്.